Deepavali മഹോത്സവത്തിനോടനുബന്ധിച്ച് റെയിൽവേ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനും അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനും വേണ്ടി Railway Protection Force പ്രത്യേക ജാഗ്രതാ നിർദ്ദേശങ്ങളുമായി രംഗത്തെത്തി. രാജ്യമെങ്ങും ഉത്സവത്തിന്റെ ആവേശം നിറയുമ്പോൾ റെയിൽവേ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലും വർദ്ധിക്കുന്ന തിരക്ക് കണക്കിലെടുത്ത് ഈറോഡ് റെയിൽവേ സ്റ്റേഷനിൽ RPF വിപുലമായ ബോധവൽക്കരണ ക്യാമ്പയിനാണ് ചൊവ്വാഴ്ച സംഘടിപ്പിച്ചത്. യാത്രക്കാരുടെ സുരക്ഷയ്ക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള ഈ ക്യാമ്പയിൻ വരും ദിവസങ്ങളിൽ മറ്റ് പ്രധാന റെയിൽവേ സ്റ്റേഷനുകളിലേക്കും വ്യാപിപ്പിക്കാനും സാധ്യതയുണ്ട്. Salem division RPF division security commissioner Saurav കുമാറിന്റെ നേതൃത്വത്തിലുള്ള നിർദ്ദേശപ്രകാരമാണ് ഈ സുരക്ഷാ ദൗത്യം ആരംഭിച്ചത്. ഈറോഡ് RPF inspector Manimaran ന്റെ നേതൃത്വത്തിൽ നടന്ന ഈ ബോധവൽക്കരണ പരിപാടിയിൽ RPF ഉദ്യോഗസ്ഥരുടെ വലിയ സംഘം തന്നെ പങ്കെടുത്തു. പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിച്ച് സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ച് വിശദീകരിക്കുകയായിരുന്നു ക്യാമ്പയിനിന്റെ പ്രധാന ലക്ഷ്യം. ഉത്സവകാലത്തെ യാത്രകളിൽ സംഭവിക്കാൻ സാധ്യതയുള്ള ഏറ്റവും വലിയ അപകടങ്ങളിലൊന്ന് പടക്കങ്ങളും സ്ഫോടക വസ്തുക്കളും ട്രെയിനിൽ കൊണ്ടുപോകുന്നതാണ്. ഇതിന്റെ ഗൗരവം കണക്കിലെടുത്ത് ട്രെയിൻ യാത്രക്കിടെ പടക്കങ്ങൾ കൊണ്ടുപോകുന്നതിന്റെ നിയമപരമായ വിലക്കുകൾ, അതിന്റെ ലംഘനത്തിന് ചുമത്താവുന്ന കനത്ത പിഴകൾ, കൂടാതെ യാത്രക്കാർക്കും സഹയാത്രികർക്കും ഉണ്ടാകാൻ സാധ്യതയുള്ള വലിയ അപകട സാധ്യതകൾ എന്നിവയെക്കുറിച്ച് യാത്രക്കാരെ ഉദ്യോഗസ്ഥർ വിശദമായി ബോധവൽക്കരിച്ചു. ഇത് സംബന്ധിച്ച് റെയിൽവേയുടെ കർശനമായ സുരക്ഷാ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കാൻ RPF സംഘം സ്റ്റേഷനിലെത്തിയ യാത്രക്കാരുടെയും ട്രെയിൻ യാത്രക്കാരുടെയും ലഗേജുകൾ വിശദമായി പരിശോധനകളും നടത്തി. ഒരു ചെറിയ തീപ്പൊരി പോലും വലിയ ദുരന്തങ്ങൾക്ക് വഴിവെച്ചേക്കാമെന്നതിനാൽ പടക്കങ്ങൾ കൊണ്ടുപോകുന്നതിനെതിരെ യാത്രക്കാർ അതീവ ജാഗ്രത പാലിക്കണമെന്നും ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് നിർദ്ദേശിച്ചു. സുരക്ഷാ ഭീഷണികൾക്ക് പുറമെ ഉത്സവത്തിരക്ക് അസാമൂഹിക പ്രവർത്തനങ്ങൾക്കും മോഷണങ്ങൾക്കും വേദിയാകാൻ സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പും RPF നൽകി. തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകൾ പോക്കറ്റടിക്കാർക്കും മോഷണ സംഘങ്ങൾക്കും എളുപ്പത്തിൽ പ്രവർത്തിക്കാൻ അവസരം നൽകും. അതിനാൽ യാത്രക്കാർ ജാഗ്രതയോടെ പെരുമാറണമെന്നും സ്വയം രക്ഷ ഉറപ്പാക്കണമെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. യാത്ര ചെയ്യുമ്പോഴോ സ്റ്റേഷൻ പരിസരത്ത് ട്രെയിനിനായി കാത്തു നിൽക്കുമ്പോഴോ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ, മറ്റ് വിലപിടിപ്പുള്ള ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ബാഗുകൾ എന്നിവയിൽ നിന്ന് ഒരു നിമിഷം പോലും ശ്രദ്ധ മാറ്റരുത്. അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന മോഷണ ശ്രമങ്ങളെ പ്രതിരോധിക്കാൻ ഈ ജാഗ്രത അത്യന്താപേക്ഷിതമാണ്. യാത്രക്കിടെ പാലിക്കേണ്ട ചില അടിസ്ഥാന സുരക്ഷാ നിർദ്ദേശങ്ങളും RPF യാത്രക്കാർക്ക് നൽകി. ട്രെയിനിന്റെ ജനലുകളും വാതിലുകളും കൃത്യമായി അടച്ചിടുക എന്നത് മോഷണ ശ്രമങ്ങളെ തടയാൻ സഹായിക്കും. കൂടാതെ ഓടുന്ന ട്രെയിനിന്റെ വാതിലിനടുത്ത് നിൽക്കുന്നത് ഒഴിവാക്കണമെന്നും ഇത് അപകടങ്ങൾക്ക് കാരണമാകുമെന്നും ഓർമ്മിപ്പിച്ചു. മറ്റൊരു പ്രധാന നിർദ്ദേശം സ്വർണ്ണാഭരണങ്ങൾ പരസ്യമായി പ്രദർശിപ്പിക്കുന്നത് ഒഴിവാക്കുക എന്നതാണ്. ഇത് കള്ളന്മാരെ ആകർഷിക്കാൻ സാധ്യതയുണ്ട്. ട്രെയിനുകളിലെ കോച്ചുകൾ സംബന്ധിച്ചും RPF വ്യക്തമായ നിർദ്ദേശം നൽകി. ജനറൽ കോച്ചുകളിൽ യാത്ര ചെയ്യുന്നവർ ഒരു കാരണവശാലും റിസർവ് ചെയ്തതോ എയർ കണ്ടീഷൻ ചെയ്തതോ ആയ കോച്ചുകളിൽ പ്രവേശിക്കരുത്. ഇത് നിയമലംഘനമാണ്. തിരക്ക് വർദ്ധിക്കുന്ന ഈ സമയങ്ങളിൽ ഇത്തരം നിയമലംഘനങ്ങൾ മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും സുരക്ഷാ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും.
ടിക്കറ്റ് ഇല്ലാതെ റിസർവേഷൻ കോച്ചുകളിൽ പ്രവേശിക്കുന്നതും ശിക്ഷാർഹമാണ്. ഏതെങ്കിലും തരത്തിലുള്ള സഹായത്തിനോ സംശയാസ്പദമായ സാഹചര്യങ്ങൾ, മോഷണ ശ്രമങ്ങൾ, സുരക്ഷാ വീഴ്ചകൾ അല്ലെങ്കിൽ മറ്റേതെങ്കിലും അനിഷ്ട സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാലോ ഉടൻ തന്നെ റെയിൽവേ അധികൃതരെ അറിയിക്കണമെന്ന് RPF അഭ്യർത്ഥിച്ചു. ഇതിനായി റെയിൽവേ ഹെൽപ്പ് ലൈൻ നമ്പർ 139-ൽ ബന്ധപ്പെടാൻ യാത്രക്കാരെ പ്രത്യേകം പ്രേരിപ്പിച്ചു. ഈ ഹെൽപ്പ് ലൈൻ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതും ഏത് അടിയന്തര സാഹചര്യത്തിലും സഹായം തേടാൻ ഉതകുന്നതുമാണ്. ദീപാവലിയുടെ ആഘോഷത്തിനിടയിലും യാത്രക്കാർ പൂർണ്ണ സുരക്ഷിതരായി ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നു എന്ന് ഉറപ്പുവരുത്താൻ RPF നടത്തുന്ന ഈ ബോധവൽക്കരണ ക്യാമ്പയിൻ പൊതുജന സുരക്ഷയ്ക്കും നൽകുന്ന പ്രാധാന്യം വിളിച്ചോതുന്നതാണ്. വരും ദിവസങ്ങളിൽ ഈ സുരക്ഷാ നടപടികൾ കൂടുതൽ സ്റ്റേഷനുകളിലും ട്രെയിനുകളിലേക്കും വ്യാപിപ്പിക്കുമെന്നും അധികൃതർ അറിയിച്ചു.